തോബിത് 4:16. വിശക്കുന്നവനുമായി നിന്റെ അപ്പം പങ്കിടുക, നഗ്നനുമായി നിന്റെ വസ്ത്രവും. മിച്ചമുള്ളതും ദാനം ചെയ്യുക. ദാനധർമ്മം ചെയ്യുന്നതിൽ മടി കാണിക്കരുത്. വിശുദ്ധ കുർബാനയുടെ ആരാധനാ സന്യാസിനി സമൂഹത്തിന്റെ സഹസ്ഥാപക ഷന്താളമ്മ ഈ വചനം അക്ഷരാർത്ഥത്തിൽ ജീവിച്ചവൾ. കയ്യിലുള്ളത് എന്തും അത് അപരനു കൂടി അവകാശപ്പെട്ടതാണെന്നുള്ള ബോധ്യത്തോടെ അകമൊഴിഞ്ഞ് ദാനം ചെയ്യുന്നതിൽ സംതൃപ്തി കണ്ടെത്തിയവൾ. ഒരിക്കൽ തുരുത്തിമഠത്തിൽ അത്താഴത്തിന് അരിയില്ല. എങ്ങനെയോ ആരുടെയോ ഔദാര്യത്തിൽ നിന്ന് ലഭിച്ച അല്പം നെല്ല് പുഴുങ്ങി ഉണങ്ങാനിട്ടു. വൈകുന്നേരം നെല്ല് വാരുവാൻ ചെന്നപ്പോൾ പായിൽ ഒരു മണി നെല്ല് പോലുമില്ല. ആ നെല്ല് മുഴുവൻ അടുത്തുള്ള സാധുവിന്റെ അടുക്കളയിൽ എത്തിക്കഴിഞ്ഞിരുന്നു. മോനെ, നീ ഇതുകൊണ്ട് പോയിക്കൊള്ളുക, നിനക്കിതുകൊണ്ട് ആവശ്യമുണ്ടാകും എന്ന് പറഞ്ഞ് ആവശ്യക്കാരൻ സഹായം ചോദിക്കുന്നതിന് മുൻപേ അവന്റെ അല്ലെങ്കിൽ അവളുടെയോ ആവശ്യം എന്താണെന്നറിഞ്ഞ് സഹായിക്കുവാൻ ദീർഘവീക്ഷണമുള്ള കണ്ണുകളും ദയാർദ്രമായ ഹൃദയവും അമ്മയുടെ വ്യക്തിമുദ്രകളായിരുന്നു. പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട ഷന്താളമ്മയുടെ ഓർമ്മ തിരുനാളിനായി നാം ഒരുങ്ങുമ്പോൾ മറ്റുള്ളവരുടെ കുറവുകളിലേക്ക് ഔദാര്യപൂർവ്വം നൽകുവാനും വേദനിക്കുന്നവരുടെ ഹൃദയമിടിപ്പിന്റെ താളം മനസ്സിലാക്കാനും കൃപയേകണമേ എന്ന് പ്രാർത്ഥിക്കാം.